ശരിക്ക് സ്പാർക്കായി, കറക്റ്റ് അടിച്ച് കൊളുത്തി ഉള്ളിൽ. അപ്പോൾ ശരി, സ്ഥലങ്ങളിൽ കറങ്ങിയ വർഷമാണ് 2020. ഏറ്റവും കൂടുതൽ അവൈലബിൾ ആവുന്ന സമയത്ത് രാവിലെ ഒരു 10:30 ആയിട്ടാണ് ടൈം. എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ഞാൻ അങ്ങനെ തന്നെ അതന്നെ ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ സ്നേഹം കാമം പ്രാന്ത് വായിച്ചുകൊണ്ട് എനിക്കോ കത്തിയില്ല. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറി ഇട്ടു. ഞാൻ പറഞ്ഞാ ഞാൻ ഫ്രീ ആണ്, നീ പറഞ്ഞു എന്ന് പറഞ്ഞു. കാരണം സമയം കണ്ടെത്തുക, പിന്നെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഓടി, നിങ്ങൾക്ക് ആരെങ്കിലും മനസ്സിൽ കത്തുന്നുണ്ടെങ്കിൽ അവിടെ നിൽക്ക് കേട്ടോ, അവിടെ ഞാൻ പറഞ്ഞുതരാം. ചില ആൾക്കാർക്കെല്ലാം ഭയങ്കര എന്താണ് സെൻസിറ്റീവ് ആയിരിക്കും, ആ കൂടി പിന്നെ വിളിക്കത്തുമില്ല. അങ്ങനെ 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 അത്ര വലിയ ആളാണ് നമ്മുടെ ഒരു കൊച്ചു കുട്ടി. അവളിപ്പോൾ ബാംഗ്ലൂരാണ്, 2-3 കൊല്ലം വർക്ക്, സന്തോഷമുണ്ട്. അതൊരു ഹ്യൂമൻ ബോഡിയാണ്, ഇതൊരു ഹ്യൂമൻ ബോഡി. ദിവസങ്ങൾ കഴിഞ്ഞ്, ആഴ്ചകൾ കഴിഞ്ഞ്, മാസങ്ങൾ കഴിഞ്ഞ് രണ്ടും കൽപ്പിച്ചിട്ട് അവനാണെങ്കിൽ വളരെ എന്താ പറയുക ഇമോജി ഇട്ട് എന്താ മാറ്റിയതല്ലേ എന്നായിരുന്നു അതിൻ്റെ ഒരു. അല്ലെങ്കിൽ ഞാൻ ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ പറ്റ ലൈഫേ ഉള്ളൂ. അതായത് ഫോൺ എടുക്കുക, കോണ്ടാക്ട് ലിസ്റ്റ്, നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് എത്തുമ്പോൾ നമ്മൾ ഒരു ഈഗോയും ഒരു മടിയും കൂടാതെ. ഹായ് ഫ്രണ്ട്സ്, ആദ്യം തന്നെ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഇന്നിങ്ങനെ വീഡിയോ എടുക്കണമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ഇന്നലെ രാത്രി അല്ല ഇന്ന് രാവിലെ വരെ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് എൻ്റെ ഷെഡ്യൂളിൽ ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. രാവിലെ ഇട്ട ഒരു സ്റ്റോറിയുടെ റെസ്പോൺസ് അല്ലെ റിപ്ലൈയുടെ പുറത്താണ് ഇന്നിങ്ങനെ വീഡിയോ എടുക്കുന്നത്. വീഡിയോയിലേക്ക് വരുന്നതിന് മുന്നേ ആയിട്ട് ഇന്നിതാ 2025 ജനുവരി 1 ഇന്നലെ നമ്മുടെ പുള്ളി 2024 കടന്നു പോയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം 2024 എങ്ങനത്തെ വർഷമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരു പഞ്ചായത്ത് വിട്ടുപോലും ടൂർ പോകാത്ത ഞാൻ ഇന്ത്യയിൽ കുറേ സ്ഥലങ്ങളിൽ കറങ്ങിയ വർഷമാണ് 2024. യൂട്യൂബിലേക്ക് ഒരു റീ എൻട്രി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അങ്ങനെ യൂട്യൂബിലേക്ക് റീ എൻട്രി ചെയ്ത വർഷമാണ് 2024. എൻ്റെ ജീവിതത്തിൽ 3-4 പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ഞാൻ അതിൽ കൂടുതൽ 10 അതിലധികമോ ബുക്കുകൾ വായിച്ച വർഷമാണ് 2024. അങ്ങനെ കുറേ സന്തോഷങ്ങളും കുറച്ചധികം സങ്കടങ്ങളും തന്ന വർഷമാണ് 2024. എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണ്, അരുണേ 2024 എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത വർഷമാണ് 2024. നമുക്ക് പോയിന്റിലേക്ക് വരാം. അതിനു മുന്നേ ആയിട്ട് എൻ്റെ പേര് Arun, welcome to my YouTube channel. ശരിക്കും പറയുകയാണെങ്കിൽ കഥ തുടങ്ങുന്നത് ഇന്നലെയാണ്. അതായത് 2024 ഡിസംബർ 31 രാവിലെ ഒരു 10:30 ആയിട്ടാണ് ടൈം. അപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് സൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, അതായത് ഞങ്ങളെ ഷൂറാക്കിൻ്റെ അടുത്തൊരു കസേര ഉണ്ട്, അവിടെ ഇരുന്ന് ബൂട്ട് കെട്ടാൻ നോക്കുക. അപ്പോൾ ഞങ്ങളെ എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട സുരേഷ് സാറെ കുറിച്ച് കുറേ പറയാനുണ്ട്, എന്നൊക്കെ വേറെ എപ്പിസോഡ് പറയാം. ഓക്കെ, അപ്പോൾ സാറ് സൈറ്റിൽ നിന്ന് ഉള്ളോട്ട് കയറി വരിക. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് കെട്ടുന്ന സമയം സാറെ കണ്ടപ്പോൾ എഴുന്നേറ്റുന്ന്, അപ്പോൾ ഇരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഇല്ല സാർ കെട്ടിക്കഴിഞ്ഞെന്ന് പറഞ്ഞ്.
അപ്പോൾ സാറ് ചോദിച്ചേ, അരുണെ നാളെ ന്യൂ ഇയർ ആണ്, എന്താണ് റെസൊല്യൂഷൻ എന്ന് ചോദിച്ചു. ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ അങ്ങനെ റെസൊല്യൂഷനും കാര്യങ്ങളൊന്നുമില്ല, എങ്ങനെയാണോ ഞാൻ ഇതുവരെ വന്നത് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക എന്നാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു. ഞാൻ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്, അങ്ങനെ കണ്ടമുറി ഹിന്ദിയൊക്കെയാണ് എൻ്റെ ഹിന്ദി, അല്ലാണ്ട് പ്രോപ്പറായിട്ടൊന്നും അറിയത്തില്ല. അങ്ങനെ അതായത് എൻ്റെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ സ്കെച്ചസ് കണ്ടിന്യൂ ചെയ്യുക, എൻ്റെ റീഡിങ് കണ്ടിന്യൂ ചെയ്യുക, എൻ്റെ യൂട്യൂബിൽ വീഡിയോസ് കണ്ടിന്യൂ ചെയ്യുക, പറ്റുമെങ്കിൽ യാത്ര ചെയ്യുക, പിന്നെ വീട്ടിലേക്ക് അറ്റാച്ച്ഡ് ആവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ന്യൂ റെസൊല്യൂഷൻ. അല്ല, എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ഞാൻ അങ്ങനെ തന്നെ അതന്നെ ഫ്ലോയിൽ ഇങ്ങനെ പോകാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ സാറ് പറഞ്ഞു, അയ്യോ അങ്ങനെ പറ്റില്ലല്ലോ, ന്യൂ ഇയർ ആകുമ്പോൾ തന്നെ റെസൊല്യൂഷൻ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും പറഞ്ഞാൽ ചിരിച്ച്. അപ്പം ഞാൻ വിചാരിച്ച് ചിരിച്ചപ്പോൾ സാറ് പോകുന്നു. അപ്പോൾ സാറ് പോയില്ല കേട്ടോ, സാർ അവിടെ തന്നെ നിന്ന്. അപ്പം നീ പറ, നീ പറഞ്ഞിട്ട് പോയതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അറിയില്ല സാർ, അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ സാറിന് അറിയാം, പ്രൊജക്ട് മാനേജറാണ് സാർ. അപ്പോൾ സാറിന് അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സാറ് പോയി. പക്ഷെ സാർ അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴും എന്താ പറയുക, എൻ്റെ ഉള്ളിൽ ഒരു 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 ക്വസ്റ്റ്യൻ ഇട്ടിട്ടാണ് സാറ് പോയത്. അപ്പം ഞാൻ ഇന്നലെ ചിന്തിക്കാൻ തുടങ്ങി, എന്താണ് ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കുക. അങ്ങനെ രാവിലത്തെ ഉച്ച വരെ ചിന്തിക്കാൻ തുടങ്ങി, ഉച്ചയ്ക്ക് ശേഷം രാത്രി, അങ്ങനെ രാവിലെ വരെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഉത്തരം കിട്ടിയില്ല കേട്ടോ, ഞാൻ കുറേ ചിന്തിച്ചിട്ട് ഉത്തരം കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഉത്തരം കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഇന്ന് രാവിലെ, അതായത് 2025 ജനുവരി 1-ന് രാവിലെ ജിമ്മിലെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വരാൻ നോക്കുമ്പോൾ അവിടെ നിന്ന് തോന്നി എനിക്കോ കത്തിയില്ല. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടു. അങ്ങ് സ്റ്റോറി ഇട്ടപ്പോൾ എന്താണ്, രാവിലെ തന്നെയാണ് കുറേ ആൾക്കാരെ കാണുന്നുണ്ട്, റിപ്ലൈ ഇല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്, എന്നെ പോലെ തന്നെ പല ആൾക്കാർക്കും ന്യൂ ഇയർ റെസൊല്യൂഷൻ കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. അതിൽ 3 ആൾക്കാർ എനിക്ക് റിപ്ലൈ തന്ന്, വിലപ്പെട്ട 3 ആൾക്കാർ. അപ്പോൾ അതിലൊരു അരുൺ ഹരിദാസ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട്. അവൻ പറഞ്ഞു, അവൻ മണിയാണ് പ്രാധാന്യം എന്ന് പറഞ്ഞേ. പിന്നെ അവർ ബാക്കി 2 പെൺകുട്ടികളാണ്. അവരെ പേര് മെൻഷൻ ചെയ്തിട്ടെന്ന് ചോദിച്ചു. പറഞ്ഞു വേണ്ട, താല്പര്യമില്ല, ചിരിച്ചുകൊണ്ട് പറഞ്ഞ്. അപ്പോൾ അതിൽ ഒരു റിപ്ലൈ കണ്ടപ്പോൾ ശരിക്ക് സ്പാർക്കായി, കറക്റ്റ് അടിച്ച്. അപ്പോൾ ആ ആൻസർ എനിക്ക് വല്ലാണ്ട് കൊളുത്തി ഉള്ളിൽ. അപ്പോൾ ശരിക്കും ആ ആൻസറിൻ്റെ റിപ്ലൈ കിട്ടാൻ വേണ്ടി ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ മെസ്സേജ് അയച്ചപ്പോൾ റിപ്ലൈ ഇല്ല, ഇൻസ്റ്റാഗ്രാം മെസ്സേജ് അയച്ച റിപ്ലൈ ഇല്ല. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ആദ്യം വിളിച്ചപ്പോൾ കട്ടാക്കി. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ റിപ്ലൈ വാട്സപ്പിൽ, എടാ ഓഫീസിലാണ്, കുറച്ച് തിരക്കുണ്ട്, ഉച്ചയ്ക്ക് ഞാൻ നിന്നെ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഉച്ച ഒരു 1:30 1:45 അവളെ വിളിച്ച്. അവളെ റെസ്പോൺസ് ഇങ്ങനെയായിരുന്നു, വേണ്ടപ്പെട്ടവരെ ചേർത്ത് നിർത്തലാവട്ടെ ഈ വർഷത്തെ ന്യൂ ഇയർ റെസൊല്യൂഷൻ, വേണ്ടപ്പെട്ടവരെ ചേർത്ത് നിർത്തുക. അപ്പൊ ഇത്രയാണ് അവളുടെ റെസ്പോൺസ്. ആ ഒരു റിപ്ലൈ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പറയില്ല, സ്റ്റോറി ഇട്ടുണ്ടെങ്കിൽ റെസ്പോൺസ് ആയിട്ട് അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഉത്തരമാണ് എനിക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു 1:45 അവൾ ലഞ്ചൊക്കെ കഴിച്ച് ഫ്രീ ആയി. അപ്പോൾ എന്നോട് ചോദിച്ചു, എടാ നീ ഫ്രീ ആണോ ഇപ്പം എന്ന് ചോദിച്ചു. അതായത് എനിക്കതിന് ഉത്തരം കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഫ്രീ ആണ്. അതായത് ഞാൻ ജോപ്പൻ ചേട്ടൻ്റെ ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ സ്നേഹം കാമം പ്രാന്ത് വായിച്ചുകൊണ്ടിരിക്കുക. പിന്നെ യൂട്യൂബിലെ കുറച്ച് വീഡിയോസ് എഡിറ്റിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സ്കെച്ചസ് ചെയ്യണം. അങ്ങനെ കുറച്ച് പ്ലാനാണ് ഇന്നത്തെ ഷെഡ്യൂൾ എൻ്റെ. അപ്പോൾ എൻ്റെ കയ്യിൽ ടൈമുണ്ട്, അത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞൊരു കഥ പറയട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞാ ഞാൻ ഫ്രീ ആണ്, നീ പറഞ്ഞു എന്ന് പറഞ്ഞു. കാരണം കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ കഥ കേൾക്കാൻ. അപ്പോൾ എനിക്കും, കാരണം കഥ കേൾക്കാൻ നേരത്ത് എത്ര വലിയ ആളാണ് നമ്മുടെ ഒരു കൊച്ചു കുട്ടിയോ നമ്മൾ അയാളെ ലിസണറെ, അത് നമ്മളെ പറയുന്ന ആൾക്കാർ നമ്മൾ കാതോർത്തിരിക്കും എന്നാണ് എൻ്റെ ഒരു തോട്ട്. അങ്ങനെ അവൾ പറഞ്ഞേ, അവൾ ഒരു ചെറിയ കഥ ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് അവളിപ്പോൾ ബാംഗ്ലൂരാണ് 2-3 കൊല്ലമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് നാട്ടിലൊരു ആൺസുഹൃത്തുണ്ട്. അവൻ വെച്ചാൽ ഈ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, പിന്നെ ഇതില്ലേ പറയാ റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, അതിലൊക്കെ ഇവൻ വല്ലാണ്ട് എഫേർട്ട് ഇടും. കാരണം ഫ്രണ്ട്ഷിപ്പിലാണെങ്കിൽ ഇതിപ്പോൾ ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ അവൻ അങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുക, സമയം കണ്ടെത്തുക, പിന്നെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഓടിയെത്തുക, അങ്ങനെയൊക്കെയാണ് ഇവൻ്റെ പ്രകൃതം. അപ്പോൾ ഇവൻ ആര് വിളിച്ചില്ലെങ്കിലും എന്ത് ചെയ്യുക, ഇവൻ എല്ലാവരെയും അങ്ങോട്ട് വിളിക്കും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, വീട്ടിലത്തെ കാര്യങ്ങൾ ചോദിക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവൻ ചെയ്യും. അപ്പോൾ ഇങ്ങത്രത്തോളം എഫേർട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും മനസ്സിൽ കത്തുന്നുണ്ടെങ്കിൽ അവിടെ നിൽക്ക് കേട്ടോ, അവിടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രത്തോളം എഫേർട്ട് ഇടുമ്പോൾ ഓപ്പോസിറ്റ് ആളെ വിചാരിക്കും എന്താ, ആ ഇവന് വേലയും കൂലിയൊന്നുമില്ല, ഇവന് എപ്പോഴും അവൈലബിൾ ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആവുന്ന സമയത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ വല്ലാണ്ട് വില പോവും. കാരണം ഇവൻ എപ്പോഴും ഫ്രീ ആണ്, ഇവന് വേലയും കൂലിയൊന്നുമില്ല, ഇവൻ എന്തിനും കിട്ടും, അങ്ങനെ ഒരു തോട്ട് എന്ത് ചെയ്യും ഓപ്പോസിറ്റ് ആളെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ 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 ഇവൻ എന്താണ് അവളെ അവോയ്ഡ് ചെയ്താൽ ഇവൻ എന്ത് ചെയ്യും, മെസ്സേജ് അയക്കുക, കോൾ ചെയ്യുക. അങ്ങനെ ചിലപ്പോൾ ഒക്കെ നമ്മൾ അറിയാലോ, ചില സ്റ്റാറ്റസിന് റിപ്ലൈ കൊടുത്താലും കണ്ടാലും മിണ്ടാതിരിക്കുക. പിന്നെ ചില ആൾക്കാർക്കെല്ലാം ഭയങ്കര എന്താണ് സെൻസിറ്റീവ് ആയിരിക്കും. ആ കൂട്ടത്തിൽ പെട്ടതാണ് ഇവന്. അങ്ങനെ ഇവൻ ചില വാട്സപ്പ് മെസ്സേജ് ഒക്കെ അയച്ചാൽ ഇവള് കണ്ടാലും മിണ്ടാതിരിക്കുക. പിന്നെ അത്രയ്ക്ക് എഫേർട്ട് വിളിച്ചാലൊക്കെ ഇവള് കട്ട് ചെയ്ത് എടുത്തിട്ട് പറയും തിരക്കാണ്, പിന്നെ വിളിക്കുക, പിന്നെ വിളിക്കത്തുമില്ല. അങ്ങനെ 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 ഇങ്ങനെ ദിവസം കടന്ന് കടന്ന് കടന്നു പോയി. അറിയാലോ, രണ്ടും മനുഷ്യന്മാരാണ്, രണ്ടാൾക്കാർക്ക് ഇമോഷൻസ് ഉണ്ട്, സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. അതൊരു ഹ്യൂമൻ ബോഡിയാണ്, ഇതൊരു ഹ്യൂമൻ ബോഡിയാണ്. പയ്യെ പയ്യെ ഇവൻ എന്ത് ചെയ്ത് മെല്ലെ മെല്ലെ മാറി മാറി വന്നു. ഇവൻ എന്ത് ചെയ്ത് ഇവളെ വിളിക്കാതെ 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 കുറെ കഴിഞ്ഞ്, വിളിക്കാതെ കുറെ കഴിഞ്ഞപ്പോൾ ഇവള് ചിന്തിക്കുക എന്താ, അഥവാ ഞാൻ അവനെ വിളിച്ചില്ലെങ്കിൽ അവൻ എന്നെങ്ങനെ വിളിക്കും എന്നാണ് ഇവളെ തോട്ട്. പക്ഷെ ഇവൻ അപ്പോഴത്തേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാലിക സങ്കടം ഓക്കെ. അങ്ങനെ എന്ത് ചെയ്ത് ഇവളെ ഉള്ളിൽ അവൻ വിളിച്ചാലേ തിരിച്ച് വിളിക്കും എന്നുള്ള ഈഗോ മെല്ലെ മെല്ലെ പൊട്ടി തുടങ്ങി.
അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ്, ആഴ്ചകൾ കഴിഞ്ഞ്, മാസങ്ങൾ കഴിഞ്ഞ്, അങ്ങനെ 1.5 വർഷം കഴിഞ്ഞ് എന്നിട്ടൊന്നും ഇവർ തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഒന്നുമില്ല. ഇപ്പം ഇൻസ്റ്റയിലാണെങ്കിലും വാട്സപ്പിലെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ റിപ്ലൈയും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇന്നലെ രാത്രി ഇവർ രണ്ടും കൽപ്പിച്ചിട്ട് അവന് മെസ്സേജ് അയച്ച് ഹാപ്പി ന്യൂ ഇയർ എന്ന്. അത് കണ്ടിട്ട് റിപ്ലൈ ഒന്നും അയച്ചില്ല. കാരണം മുമ്പത്തെ അവനാണെങ്കിൽ വളരെ എന്താ പറയുക, ഇമോജി ഇട്ട് എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ, എന്താണ് പരിപാടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. അങ്ങനത്തെ ഒരാൾ എന്ത് ചെയ്ത് ഇവൾക്ക് മെസ്സേജ് കണ്ട് റിപ്ലൈ കൊടുക്കുന്നില്ല. അങ്ങനെ ഇവൾ ഇവനെ വിളിച്ച് 2-3 വട്ടം വിളിച്ചപ്പോൾ ഫോൺ കട്ടാക്കി. പിന്നെയും വിളിച്ചപ്പോൾ ഫോൺ എടുത്തിട്ട് ചോദിച്ച്, ഞാൻ അയച്ച മെസ്സേജ് കണ്ടിട്ടുണ്ട്, നീ റിപ്ലൈ തരാത്തതെന്ന്. എന്നിട്ട് ഇവള് പറഞ്ഞു, നീ കുറെ മാറിപ്പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ശരിക്കും ഒന്നും മിണ്ടിയില്ല സമയത്ത്. ശരിക്കും ആ മൗനത്തിന്റെ ആൻസർ അവൾക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ മാറിയതല്ല മാറ്റിയതല്ല എന്നായിരുന്നു അതിൻ്റെ ഒരു ഇത്. അതും പറഞ്ഞ് ഇവനൊരു ഹാപ്പി ന്യൂ ഇയർ, ന്യൂ ഇയർ വിഷും പറഞ്ഞ് ഫോണ് കട്ടാക്കി. ഇത് പറയുമ്പോൾ എനിക്ക്, അതായത് നമുക്ക് പല ആൾക്കാരും കണക്ട് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് വേണ്ടപ്പെട്ട ആവശ്യം ഓടിയെത്തിയവർ, നമ്മളിങ്ങോട്ട് വിളിച്ച് അന്വേഷിക്കുന്നവർ, ഇപ്പോൾ എവിടെ ആർക്കും അറിയില്ല. അതായത് നമുക്ക് മനുഷ്യന്മാർക്കൊരു പ്രത്യേകത ഉണ്ട്. അതായത് നമുക്ക് നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർ നമ്മളുടെ അടുത്തേക്ക് എത്തുമ്പോൾ നമുക്ക് അവരെ പറ്റത്തില്ല. നമ്മളെന്ത് ചെയ്യും, അതിന് പകരം വേറെ ആൾക്കാരുടെ തേടി തേടി പോകും. അങ്ങനെ മറ്റുള്ള ആൾക്കാരെ, അതായത് നമുക്ക് പ്രയോറിറ്റീസ് തരാത്ത ആൾക്കാരെ പിന്നാലെ പോയി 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 നമുക്ക് പ്രയോറിറ്റീസ് തരുന്ന ആൾക്കാരെ പയ്യെ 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 മാഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. ഈ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അതായത് അവളുടെയും അവൻ്റെയും കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കിത് അവരുടെ കഥയായിട്ടുള്ള തോന്നി. നമ്മുടെ പല ആൾക്കാരുടെയും, അല്ലെങ്കിൽ ഞാൻ ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ പല ആൾക്കാരുടെ മനസ്സിൽ പല ആൾക്കാരുടെ മുഖങ്ങൾ മിന്നി മറിഞ്ഞ് പോയിട്ടുണ്ടാവും. എടാ, ഒറ്റ ലൈഫേ ഉള്ളൂ. അതായത് ഫോൺ എടുക്കുക, കോണ്ടാക്ട് ലിസ്റ്റിൽ പോവുക, അവരെ പേരും കാര്യങ്ങളൊക്കെ അത്ര ഭദ്രമായിട്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഈഗോയും ഒരു മടിയും കൂടാതെ വിളിച്ചോ, അവർ ഫോൺ എടുക്കും. എത്ര വലിയ പ്രശ്നം ഉണ്ടെങ്കിലും പറഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഈഗോയും മടിയും അപകർഷബോധമൊക്കെ മാറ്റി വെച്ച് നമുക്ക് പ്രിയപ്പെട്ടവരെ നമുക്ക് ചേർത്ത് നിർത്താം. നിർത്തുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.